കുറേ കാലങ്ങൾ സന്യാസിയായിരുന്നു, കുറേ കാലം കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു, ഇപ്പോൾ വേറെന്തോ ആണ്. പല ആശയങ്ങളും അറിയാവുന്നത് കൊണ്ട് പൊതുവെ ഒരു സന്യാസിയായ ആളൊരു കമ്മ്യൂണിസ്റ്റ് ആവാൻ സാധ്യത കുറച്ച് കുറവാണ്, തിരിച്ചങ്ങനെ ആവാനും. കാരണം ഒരേ ആശയത്തിൽ ബലപ്പെട്ടു പോകുന്ന ഒരു സാധന കാണാറുണ്ട്. ഇങ്ങനെ വ്യത്യാസമുള്ള ആശയങ്ങളിലോട്ട് മാറാൻ ഇത് ആദ്യം ഒരു എട്ട് കൊല്ലം എട്ട് കൊല്ലത്തോളം സന്യാസിയായിരുന്നില്ലേ?
എട്ട് വേണം പത്ത് വർഷം പറയാം. കാരണം ഞാൻ തന്നെത്താനും കുറേ കാര്യങ്ങൾ ചെയ്ത് നടന്നായിരുന്നു.
അപ്പം അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ മാറിക്കൊണ്ടിരിക്കുന്ന ആൾ ഇതിൽ നിന്ന് മാറുമോ? ഇന്ന് പറയുന്നതിൽ നിന്ന് മാറി വേറെന്തെങ്കിലും നാളെ പറഞ്ഞാൽ ഇതൊക്കെ കേൾക്കുന്ന ആളുകളുടെ കാര്യം എന്താവും?
ഒന്നും സംഭവിക്കത്തില്ല. ലോകം മാറുന്നതാണ്, ആശയങ്ങൾ മാറേണ്ടതുണ്ട്, നിയമങ്ങൾ മാറേണ്ടതുണ്ട്, വാല്യൂസ് എന്ന് പറഞ്ഞാൽ മൂല്യങ്ങൾ മാറേണ്ടതുണ്ട്.
അവര്
മാറുന്ന പ്രപഞ്ചത്തിനനുസൃതമായിട്ട് മാറുക എന്ന് പറയുന്നതാണ് ശരി.